Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് current affairs ഉണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ സെഷൻ കാണുന്നെങ്കിൽ നമ്മുടെ സെഷൻ ഒന്ന് സബ്സ്ക്രൈബ്, നമ്മുടെ സെഷൻ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. സ്ത്രീ ശാക്തീകരണവും സുരക്ഷയും ലക്ഷ്യമിട്ട് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കനൽ ശാന്തി സംഗീത് ഇമ. ഏതാണ് ആ പദ്ധതിയുടെ പേര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് ആദ്യത്തെ ചോദ്യം. ഉത്തരം അറിയാവോ? ഹായ് ദിവ്യ, ദിവ്യ കണ്ട് കുറെ ദിവസമായി. Good morning Divya. സ്ത്രീ ശാക്തീകരണവും സുരക്ഷയും ലക്ഷ്യമിട്ട് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരെന്താണെന്നാണ് ചോദ്യം. എന്താണ് പദ്ധതിയുടെ പേര്? ആൻസർ നോക്കാം. കിരൺ ബി ആണ്, വിനു എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, കനലാണ് കേട്ടോ. കനൽ എന്നാണ് സ്ത്രീ ശാക്തീകരണവും സുരക്ഷയും ലക്ഷ്യമിട്ട് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേര് കനൽ എന്നാണ്. രജിസ്ട്രേഷൻ ദിനം എന്നാണ്? ജനുവരി 2, 3, 4, 5. എന്നാണ് രജിസ്ട്രേഷൻ ദിനം? എന്നാണ് രജിസ്ട്രേഷൻ ദിനം? കിരൺ ഡി ആണ്, യെസ്. ബിനു സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, ജനുവരി 4 വരുന്നത്. ജനുവരി 4 രജിസ്ട്രേഷൻ ദിനം വരുന്നത്. അടുത്തത്, ഭാരതപ്പുഴ ഹിസ്റ്റോറിക്കൽ വില്ലേജ് സ്കീം ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് സംസ്ഥാനമാണ്? ഭാരതപ്പുഴ അല്ല കേട്ടോ, Bharathaputra historical village scheme. Tripura, Odisha, Assam, West Bengal. ഏതാണ് അറിയാവോ? ഏതാണ് വരുന്നത്? വിനു സി ആണ്, ദിവ്യ സി ആണ്.
യെസ്, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. ഭാരതപുത്ര ഹിസ്റ്റോറിക്കൽ വില്ലേജ് സ്കീം ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി ആണ്, ഒഡീഷയാണ്. കണ്ണുണ്ണി ആസാം അല്ലടാ, ഒഡീഷയാണ് വരുന്നത്. ഒഡീഷയാണ് ഭാരതപുത്ര ഹിസ്റ്റോറിക്കൽ വില്ലേജ് സ്കീം ആരംഭിക്കുന്ന സംസ്ഥാനം ഒഡീഷയാണ്. അടുത്തത്, the great sanctions hack എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Divya, the great sanctions hack എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആരാണ് വരുന്നത്? Aradhya, good morning. Binu C ആണ്, ആരാധ്യ സി ആണ്, അബിൻ ഷാ സി ആണ്, കണ്ണുണ്ണി ഡി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, ഉർജിത് പട്ടേൽ ആണ് വരുന്നത്. ഉർജിത് പട്ടേൽ ആണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ ചർച്ച ചെയ്യപ്പെട്ട ITVISMA ITVISA എന്ന, അങ്ങനെ വേണമെങ്കിൽ പറയാം, എന്ന ജീൻ തെറാപ്പി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Duchenne muscular dystrophy, spinal muscular atrophy, myotonic dystrophy, carpal tunnel syndrome. നല്ല പേരുകളല്ലേ? ഏതാണ് വരുന്നത്? അബിൻഷ യെസ്, ദിവ്യ സി ആണ്, ആരാധ്യ ബി ആണ്. ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സ്പൈനൽ മസ്കുലർ അട്രോഫി ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ ഓൾ ചിക്കി ലിപി ഏത് ഭാഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡോഗ്രി, ഒഡിയ, സന്താലി, മൈഥിലി. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ ഓൾ ചിക്കി ലിപി ഏത് ഭാഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ആരാധ്യ ബി ആണ്, ദിവ്യ ബി ആണ്, വിനു സി ആണ്, അബിൻ ഷാ സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓൾ ചിക്കി ലിപി ഏത് ഭാഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിനു സി ആണ്, ആരാധ്യ സി. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, സന്താലി ഭാഷയുമായിട്ടാണ് ഓൾ ചിക്കി ലിപി ബന്ധപ്പെട്ടിരിക്കുന്നത്. സന്താലി ചിക്കി എന്നാലോചിക്കുക. ഓക്കെ, അടുത്തിടെ Bureau of Indian Standard BIS ഇന്ത്യയുടെ ആദ്യത്തെ സമർപ്പിത സ്റ്റാൻഡേർഡ് IS 1944 5:2025 വിജ്ഞാപനം ചെയ്തതിന് എന്തിനു വേണ്ടിയിട്ടാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് വിജ്ഞാപനം ചെയ്തിരിക്കുന്നത്? ഡ്രോൺ നിരീക്ഷണ സംവിധാനങ്ങൾക്ക്, സ്വർണത്തിന്റെ നികുതിയുമായി ബന്ധപ്പെട്ട്, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾക്ക്, ബോംബ് നിർവീര്യ സംവിധാനങ്ങൾക്ക്. ഏതാണ് വരുന്നത്? ദിവ്യ നേരത്തെ സി ആയിരുന്നു. ഓക്കെ, വിനു ഡി ആണ്, ആരാധ്യ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ബോംബ് നിർവീര്യ സംവിധാനങ്ങൾക്കാണ്. ബോംബ് നിർവീര്യ സംവിധാനങ്ങൾക്കാണ് വരുന്നത്. അടുത്തത് ലോക ബ്രെയിൻ ദിനം എന്നാണ്? ജനുവരി 4, ജനുവരി 5, ജനുവരി 6, ജനുവരി 7. ലോക ബ്രെയിൻ ദിനം എന്നാണ്? ജനുവരി 4, ജനുവരി 5, ജനുവരി 6, ജനുവരി 7. വിനു എ ആണ്, ശോഭിത ഡി ആണ്. ആൻസർ നോക്കാം.
ഓപ്ഷൻ എ ആണ് വരുന്നത്. ജനുവരി 4 ആണ് വരുന്നത് കേട്ടോ. ജനുവരി 4 ആണ് ലോക ബ്രെയിൻ ദിനം, ജനുവരി 4 ആണ്. അടുത്ത ചോദ്യത്തിന് മുമ്പ് നമ്മുടെ എഐയുടെ കോഴ്സിനെ കുറിച്ച് പറയുകയാണ്. നമുക്ക് എഐയുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ ഡേറ്റ അനലിറ്റിക്സിന്റെയും കോഴ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ മുഴുവൻ ഓൺലൈൻ ക്ലാസ്സുകളാണ്, ലൈവ് ക്ലാസ്സുകളാണ്. അപ്പോൾ ലൈവ് കാണാൻ പറ്റിയില്ലെങ്കിൽ റെക്കോർഡ് സെഷൻ ഉണ്ട്. പിന്നെ റിയൽ ടൈം പ്രോജക്ട്സും ഇതിൽ നമ്മൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. റിയൽ ടൈം പ്രോജക്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സ് കഴിഞ്ഞാലും ഒരു പ്രോജക്റ്റ് എടുത്ത് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് വരില്ല. അതുപോലെ തന്നെ 100% കരിയർ അസിസ്റ്റൻസ് ആണ്. 100% കരിയർ അസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഗുണം എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ജോലി ഇപ്പൊ സാധാരണ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുന്നത് വലിയ ടാസ്ക് അല്ല, ജോലി കണ്ടുപിടിക്കലാണ് ഏറ്റവും വലിയ ടാസ്ക് അല്ലേ. പക്ഷെ ഇതിൽ നിങ്ങൾക്ക് ജോലി കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ തന്നെ നമ്മൾ ജോലിയും കൂടിയിട്ട് സെറ്റാക്കി തരുവാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജോലി കണ്ടുപിടിക്കേണ്ട ടാസ്കോ അങ്ങനെ യാതൊരു ടാസ്കും നിങ്ങൾക്ക് ഇവിടുന്ന് വരുന്നില്ല. ഇനി അടുത്ത നോക്കാം. അപ്പൊ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പേരൊന്ന് രജിസ്റ്റർ ചെയ്താൽ മാത്രം മതി. എന്തായിരുന്നു? ശോഭിതയല്ല, അതെ ശോഭിനാണ്. സോറി ശോഭിൻ, ഞാൻ ശോഭിത ശോഭിത എന്ന് എപ്പോഴും പറഞ്ഞിട്ടിരിക്കുക. ശോഭിൻ, ഓക്കെ ഫൈൻ ശോഭിൻ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കണേ. അടുത്തത്, യൂറോസോണിന്റെ ഭാഗമാകുന്ന എത്രാമത്തെ രാജ്യമാണ് ബൾഗേറിയ? 20, 21, 22, 23. ഏതാണ് യൂറോസോണിന്റെ ഭാഗമാകുന്ന എത്രാമത്തെ രാജ്യമാണ് ബൾഗേറിയ? ആരാധ്യ ബി ആണ്, വിനു ബി ആണ്, യെസ് ദിവ്യ ബി ആണ്, കണ്ണുണ്ണി 21. ആൻസർ നോക്കാം. Asim, hi Asim. Answer option 22 ആണ് വരുന്നത്. ശോഭിൻ സി ആണ്. സി ഇത് ശരിയാണ്. യൂറോസോണിന്റെ ഭാഗമാകുന്ന 22ാമത്തെ രാജ്യമാണ് ബൾഗേറിയ കേട്ടോ. അടുത്തത്, 2026 ജനുവരിയിൽ ഇന്ത്യയിൽ രാജ്യവ്യാപകമായി വോയിസ് ഓവർ വൈഫൈ സേവനങ്ങൾ ആരംഭിച്ച പൊതുമേഖലാ ടെലികോം കമ്പനി ഏതാണ്? Mahanagar Telephone Nigam Limited, Bharat Sanchar Nigam Limited, Bharat Broadband Network Limited, RailTel. ഏതാണ്?
22ാമത്തെ രാജ്യമാണ് എന്നാണ് ഞാൻ ഇന്നലെ കണ്ടത്. ഒന്നും കൂടെ നോക്കാം കേട്ടോ. ഞാൻ ചെക്ക് ചെയ്യട്ടെ കേട്ടോ. ഞാൻ ന്യൂസ് പേപ്പർ കട്ടിങ്ങില് 22 തന്നെയാണ് കിടക്കുന്നത്. നോക്കട്ടെ, ഗൂഗിളിന്റെ അടുത്തൊന്ന് ചോദിക്കട്ടെ. 21 കേട്ടോ, 21ാമത്തെ രാജ്യമാണ്. ഞാൻ ഇതില് 22 എന്നാണ് എഴുതിയിരിക്കുന്നത്. 21ാമത്തെ രാജ്യമാണ് കേട്ടോ Bulgaria. Okay, thank you. BSNL ആണ് പറയുന്നത്. യെസ്, BSNL ആണ്. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് ആണ്. അസിം ബി ശരിയാണ്. ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് ആണ്. എന്തായിരുന്നു? വോയിസ് ഓവർ വൈഫൈ സേവനങ്ങൾ ആരംഭിച്ച പൊതുമേഖലാ ടെലികോം കമ്പനി. അടുത്തത്, കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്? നിയമിതനായത് Ranjith Mathur, Arun Diwakar, Simon Sen, KS Hariharan. ആരാണ് കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനായത്? ആരാണ്? ദിവ്യ ബി ആണ്, അബിൻ ഷാ സി ആണ്, ഷോബിൻ സി ആണ്, സൗമൻ സി ആണ്, സൗമൻ സി അല്ല, കണ്ണുണ്ണി സി ആണ്, സൗമനാണ്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, സൗമൻ സെൻ ആണ് വരുന്നത്. ആസിം കറക്റ്റ് ആണ്. അടുത്തത്, പുകയില ഉൽപ്പന്നങ്ങളുടെ പുതിയ നികുതി നിരക്ക് എത്രയാണ്? പുകയില ഉൽപ്പന്നങ്ങളുടെ പുതിയ നികുതി നിരക്ക് എത്രയാണെന്നാണ് ചോദ്യം. പുകയില ഉൽപ്പന്നങ്ങളുടെ പുതിയ നികുതി നിരക്ക് എത്രയാണ്? നമ്മളത് വീക്ക്ലി ചെയ്യുന്നുണ്ട്, എല്ലാ വീക്കും ചെയ്യുന്നുണ്ട്.
ദിവ്യ സി ആണ്. അബിൻ ഷാ 40%, കണ്ണുണ്ണി 40, വിനു ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, 40% ആണ്, 40% ആണ്. അടുത്തത് മന്നം ജയന്തി എപ്പോഴാണ്? ജനുവരി 2, 3, 4, 5. പക്ഷെ അതൊരു നല്ലൊരു കാര്യം കൂടിയാണ് കേട്ടോ, വിനു പറഞ്ഞത് ഒരു പോയിന്റ് ആണ്. ലാസ്റ്റ് എൻഡ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് ഓടിച്ചു നോക്കുന്നത് നല്ല കാര്യമാണ്, നല്ലൊരു സജഷൻ ആണ് വിനു. ആസിം ബി ആണ്. 9th class ഉണ്ടോ? എല്ലാ ദിവസവും ക്ലാസ് ഉണ്ട്. എന്താ 9th എന്താ പ്രത്യേകത? അബിൻഷ് ഡി ആണ്. ശോഭിൻ എപ്പോഴേക്ക്? ശോഭിൻ എ ആണ്. വിപിൻ എ ആണ്. ജാനുവരി 2. ആൻസർ നോക്കാം. വിനു എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്, ജനുവരി 2 ആണ്. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ് വരുന്നത് കേട്ടോ. അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ്. ജസ്റ്റ് ആദ്യം മുതൽ നമ്മുടെ വിനുവിന്റെ സജഷൻ പ്രകാരം ആദ്യം മുതലുള്ള ക്വസ്റ്റ്യങ്ങൾ ഒന്നും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. സ്ത്രീ ശാക്തീകരണവും സുരക്ഷയും ലക്ഷ്യമിട്ട് വനിതാ ശിശു വികസന വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് കനൽ. നമ്മുടെ രജിസ്ട്രേഷൻ ദിനം എന്ന് പറയുന്നത് ജനുവരി 4 ആണ്. ഇനി അടുത്തത് ബാരപുത്ര ഹിസ്റ്റോറിക്കൽ വില്ലേജ് സ്കീം ആരംഭിക്കുന്ന സംസ്ഥാനം ഒഡീഷയാണ്. The great sanctions hack എന്ന പുസ്തകം രചിച്ചത് ഉർജിത് പട്ടേലാണ്. അടുത്തിടെ ചർച്ച ചെയ്യപ്പെട്ട ITVISMA എന്ന ജീൻ തെറാപ്പി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്പൈനൽ മസ്കുലർ അട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ ഓൾ ചിക്കി ലിപി ഏത് ഭാഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്താലി. അടുത്തിടെ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഇന്ത്യയുടെ ആദ്യത്തെ സമർപ്പിത സ്റ്റാൻഡേർഡ് IS 19445:2025 വിജ്ഞാപനം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ബോംബ് നിർവീര്യ സംവിധാനങ്ങൾക്കാണ്. ലോക ബ്രെയിൻ ദിനം ജനുവരി 4 ആണ്. യൂറോസോണിന്റെ ഭാഗമാകുന്ന 21ാമത്തെ രാജ്യമാണ് ബൾഗേറിയ. 2026 ജനുവരിയിൽ ഇന്ത്യയിൽ രാജ്യവ്യാപകമായി വോയിസ് ഓവർ വൈഫൈ സേവനങ്ങൾ ആരംഭിച്ച പൊതുമേഖലാ സ്ഥാപനം BSNL ആണ്. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് സൗമൻ സെൻ ആണ്. പുകയില ഉൽപ്പന്നങ്ങളുടെ പുതിയ നികുതി നിരക്ക് 40% മന്നം ജയന്തി ജനുവരി 2-നാണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കിയത്. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം കേട്ടോ. ആഹാ, അന്നെന്റെ പടം റിലീസ് അതുകൊണ്ട് ക്ലാസ് ഇല്ലേന്നോ? ക്ലാസ് എല്ലാ ദിവസവും ഉണ്ട്. ആരുടെ പടം റിലീസ് ആയാലും ക്ലാസ് ഉണ്ട്. അവരൊക്കെ പടമൊക്കെ അഭിനയിച്ചിട്ട് പൈസ ഒക്കെ വാങ്ങിച്ച് അവരത് ചെലവാക്കി സുഖമായിട്ട് പോകും. നമ്മള് പഠിക്കണ്ടേ? അത് കാരണം എന്തായാലും ക്ലാസ് ഉണ്ട്. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് കാണാം ട്ടോ, വേറൊരു സെഷനിൽ കാണാം. റെയിൽവേ എക്സാമിന് NTPC.
ബുക്ക് സജസ്റ്റ് ചെയ്യോ? ബുക്ക് ഞാൻ നോക്കിയിട്ട് എന്നെ ഒന്ന്, ഞാൻ ഇനി വീണ്ടും വരുമ്പോ ഒന്ന് പറയണേ, ഞാനൊന്ന് നോക്കട്ടെ ഏതാണ് നല്ലതെന്ന് കേട്ടോ. ശരി, ഒരു ബുക്ക് ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മ വരുന്നില്ല, എന്റെ മനസ്സിലൊരു ബുക്ക് ഉണ്ട്, പക്ഷെ അത് ഏതാണ്?